ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വേവ് മേക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് നമ്മുടെ കോട്ടയം ജില്ലയിലെ പാല ഭരണങ്ങാനത്തിനടുത്ത് വിളക്കുമാടം എന്ന് പറഞ്ഞ ഒരു ചെറിയ ഗ്രാമത്തിലാണ് കേട്ടോ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മനോഹരമായൊരു നിർമ്മിതി, ഒരു ദേശത്തിന്റെ പാരമ്പര്യം തന്നെ ഉയർത്തിപ്പിടിക്കുന്ന മനോഹരമായ കാഴ്ചകളിലേക്കും വിശേഷങ്ങളിലേക്കും നമുക്ക് പോകാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയും കൂടെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ആ മനോഹരമായ കാഴ്ചയിലേക്ക് നമുക്ക് പോകാം. വാ. ഇത് ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ medayilnellara. അപ്പം ഇത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മനോഹരമായ ഒരു സംഭവമാണ്. അപ്പം നമ്മൾ അതിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും അടങ്ങിയ ഒരു നല്ലൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് പോകുമ്പം നല്ല മനോഹരമായ നെൽപ്പാടത്തിന് നടുവിലൂടെ ഒരു ചെറിയൊരു ടാറിട്ട റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നെൽപ്പാടം ശരിക്കും പറഞ്ഞാൽ ഇപ്പം നെല്ല് വിതച്ച് നിൽക്കുന്ന സമയമാണ്. ജനുവരിയോടുകൂടി മാത്രമേ ഇവിടെ നമ്മുടെ നെല്ലൊക്കെ ആയി വരുള്ളൂ എന്നാണ് ഇന്നലെ നമ്മളിവിടെ വന്നപ്പം ഒരു ചേട്ടൻ നമ്മൾ പറഞ്ഞത്. അപ്പോൾ നല്ല മനോഹരമായൊരു ടാറിട്ട വഴി, അതായത് രണ്ട് സൈഡും നല്ല നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കണ്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഇന്നലെ ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പം വൈകിട്ടാണ് വന്നത്. അപ്പം എന്തായാലും ഭയങ്കര മഴയായി പോയി. നല്ല മഴ കാരണം വീഡിയോ ശരിക്കും പറഞ്ഞാൽ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ അത് കഴിഞ്ഞ് ഇന്ന് ഒരു 11:30 12 മണിയായപ്പം വന്നതാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഭയങ്കര വെയിലാണ്, ഇപ്പം ഒരു രക്ഷയില്ല കേട്ടോ. വെയിൽ കാരണം നല്ല നമുക്ക് ഇപ്പം വീഡിയോ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് പോലും നമുക്ക് അറിയത്തില്ല. ശരിക്കും പറഞ്ഞാൽ അതുപോലെ നല്ല വെയിലാണ്. അപ്പം എന്തായാലും കുഴപ്പമില്ല കേട്ടോ. നമ്മളിപ്പം നമ്മുടെ medayilnellarayude അടുത്ത് ഏകദേശം എത്തി. ഈ കാണുന്നതാണ് medayilnellara. ബാക്കി വിശേഷങ്ങളൊക്കെ ചെന്നിട്ട് പറയാം കേട്ടോ. ഈ കാണുന്നതാണ് കേട്ടോ ഏകദേശം 300ഓളം വർഷങ്ങൾ പഴക്കമുള്ള medayilnellara. ഏകദേശം ഒരു 4-5 തലമുറയുടെ കഷ്ടപ്പാടുകളും അവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം പേറിയ, അതായത് കർഷകരായിട്ടുള്ള സാധാ ജനങ്ങളുടെ പ്രതീക്ഷകളും കഷ്ടപ്പാടുകളും എല്ലാം ഇവിടെ ശേഖരിച്ചു വെച്ച ഒരു മനോഹരമായ ഒരു kalppurayana നമ്മൾ ഈ കാണുന്നത്. അപ്പം എന്തായാലും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 300 അല്ലെങ്കിൽ 350 വർഷത്തോളം പഴക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പാലാ ഭരണങ്ങാനത്ത് വിളക്കുമാടം എന്ന് പറഞ്ഞ ചെറിയൊരു ഗ്രാമത്തിന്റെ നെറുകയിൽ ഇന്നും പ്രൗഢിയോടെ ശിരസുയർന്ന് നിൽക്കുകയാണ് നമ്മുടെ ഈ medayilnellara.
മേടയിൽ നെല്ലറയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്രധാനമായിട്ടും എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, ഇത് ഈ കാണുന്ന ചെങ്കല്ല് കൊണ്ടും അതുപോലെ തടി കൊണ്ടും പൂർണ്ണമായിട്ടും നിർമ്മിച്ച ഒരു സംഭവമാണ് നമ്മുടെ ഈ മേടയിൽ നെല്ലറ. അപ്പം പ്രധാനമായിട്ടും അതുപോലെ തന്നെ 3 നിലകളിലായിട്ടാണ് ഇതിൻ്റെ നിർമ്മാണം. അതായത് ഈ കാണുന്ന തറയുടെ അടിയിലേക്ക് ഒരു അറയുണ്ട്, അതുപോലെ തന്നെ ഇതിന് മേളിലേക്ക് 2 നിലയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടെയൊക്കെ നല്ല പഴയ തടി കൊണ്ടൊക്കെ നിർമ്മിച്ച കുറേ കാഴ്ചകളൊക്കെ ഉണ്ട്. അത് നമുക്ക് മുന്നോട്ടുള്ള വീഡിയോ നമുക്ക് കാണാം. അപ്പോൾ എന്തായാലും ഇതിൻ്റെ കൂടുതൽ കാഴ്ചകൾ കാണാൻ വേണ്ടി നമുക്ക് അകത്തേക്ക് ഒന്ന് കയറി നോക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇതുണ്ടോ, ഈ ചുറ്റും ഇത് കൂടെ മനോഹരമായ തൂണുകൾ കൊണ്ട് ഏകദേശം 16ഓളം തൂണുകളുണ്ട്. അതും എല്ലാം ചേർത്തേക്കുന്ന ഈ ചെങ്കല്ല് കൊണ്ടാണ് അതിലെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ചെങ്കല്ല് എവിടെ നിന്ന് കിട്ടി അതൊക്കെ നമുക്ക് മുന്നോട്ട് പറഞ്ഞു തരാം. അപ്പം അതുപോലെ തന്നെ 4 വശവും ഈ മനോഹരമായിട്ടുള്ള വരാന്തകൾ കൊണ്ട് ഇത് ഇവിടെ ഭംഗിയായിട്ട് നിർമ്മിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ബാക്കി കാഴ്ചകളിലേക്ക് അകത്തോട്ട് കയറാം. വാ. ഇത് ഈ കാണുന്നത് പോലെ നല്ല മനോഹരമായിട്ടുള്ള ലവ് സീനൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലം കൂടിയാണ് കേട്ടോ നമ്മുടെ ഈ മേടയിൽ നെല്ലറ. ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, നല്ല കുറേ ഫോട്ടോസിനുള്ള നല്ല ഫ്രെയിംസും കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. ഒരു kalppura എന്നതിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏതാണ് നമുക്ക് നല്ല പവിത്രമായിട്ട് തന്നെ കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു തലമുറയുടെ അല്ലെങ്കിൽ 3, 4, 5 തലമുറയുടെ അവരുടെ കഷ്ടപ്പാടുകളും പ്രയത്നങ്ങളും എല്ലാം ഇവിടെ ശേഖരിച്ചു വെച്ച ഒരു kalppura തന്നെയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഇന്നലെ വന്ന് കണ്ടപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ വിഷമം തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുറേ ആൾക്കാരൊക്കെ അത്യാവശ്യം ഏതാണ് ഡ്രിങ്ക്സും കാര്യങ്ങളും സംഭവമൊക്കെ ആയിട്ട് അങ്ങനെ മോശമായിട്ടുള്ള കുറേ പ്രവർത്തികളിലൊക്കെ ഏർപ്പെടുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, 300-350 വർഷത്തോളം പഴക്കമുള്ള ഇത്രയും നല്ലൊരു സംഭവമൊക്കെ നമ്മളത് അതിൻ്റെതായ രീതിയിൽ ആ പവിത്രതയോടെ നമ്മൾ കാണേണ്ട സാധനം നശിപ്പിച്ച് കളയാൻ എളുപ്പമാണ്. പക്ഷേ ഇത് കൂടെ നിർമ്മിക്കാനാണ് നമുക്ക് ഇന്നത്തെ കാലത്ത് പാട്. അപ്പം എല്ലാവരും അത് ഒന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതുകൊണ്ട് മോശമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ ഇത്രയും നല്ല കാര്യത്തെ അല്ലേ, ഇത്രയും നല്ല ഒരു നമ്മുടെ കാരണവന്മാർ നമുക്കായി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ മനോഹരമായ നിർമ്മിതി നമ്മൾ അതിൻ്റെ ആ ഒരു പാരമ്പര്യം കാത്ത് നഷ്ടപ്പെട്ടു പോകാതെ മനോഹരമായിട്ട് തന്നെ സൂക്ഷിച്ചുകൊണ്ട് പോവുക. വരുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് അല്ലേ? അല്ലേ വിസേ?
അതെ, വേസ്റ്റ് ഇടുന്നത്.
ഓക്കെ. അപ്പം അതെ, വേസ്റ്റ് ഇടുന്നത് കുറേ മദ്യപാനം എല്ലാം കഴിഞ്ഞിട്ട് കുറേ കുപ്പികളും കാര്യങ്ങളും അത് നമുക്ക് കാണിക്കാം. അപ്പം ഞങ്ങൾ ശരിക്കും പറഞ്ഞ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷെ നമുക്കത് ഭയങ്കര മഴയായി പോയി. മഴ പെയ്ത് കഴിഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഇവിടുന്ന് ശരിക്കും വെള്ളം ഇതിൻ്റെ അകത്തോട്ട് അടിച്ചു കയറും. ഇവിടെയൊക്കെ നമ്മൾ നിൽക്കുന്നിടത്തൊക്കെ അത്യാവശ്യം ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നലെ അത് നല്ല നല്ല പൊടിമണ്ണായിരുന്നു കിടന്നിരുന്നത്. പക്ഷേ ഇതെല്ലാം ആ വെള്ളം വീണ് ഇവിടെയൊക്കെ ചെളിയായിട്ടാണ് കിടക്കുന്നത്. അപ്പം എന്തായാലും നമുക്ക് ബാക്കി കാഴ്ചകളിലേക്ക് അങ്ങ് പോകാം അല്ലേ? ബാ.
അപ്പോൾ നമ്മൾ നെല്ലറയിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്, കയറി വരുന്ന രണ്ട് സൈഡിലും ഇടതുവശത്തും വലതുവശത്തും ചേർന്ന് ഓരോ ഡോറുണ്ട്. അപ്പം ആ ഡോറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതുണ്ട്, വലിയൊരു തടി കൊണ്ട് നിർമ്മിച്ച ഒരു ഡോറും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ കട്ടള തന്നെ കാണാൻ നല്ല വലിപ്പമുണ്ട്. അതുപോലെ തന്നെ ഇതുണ്ടോ, ആ ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട സംഭവം പറഞ്ഞാൽ ഈ ഒരു പൂട്ടാണ്. പണ്ടത്തെ കാലത്തെ ആ ഒരു ശൂലത്തിന്റെ ആകൃതിയിലുള്ള ഒരു പൂട്ടും കാര്യങ്ങളും ഇതുണ്ട്, ഒരു പ്രത്യേക രീതിയിലുള്ള പൂട്ടും കാര്യങ്ങളും എല്ലാം ആ പഴയ രീതിയിലുള്ള നിർമ്മാണശൈലി കാര്യങ്ങൾ എല്ലാം നമ്മൾ കണ്ട് മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കുമ്പം ഈ സൈഡിൽ വേറൊരു ഡോറുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇന്ന് അവർ തുറന്നു തരുന്ന ഡോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ വാതിലാണ് കേട്ടോ നമുക്ക് തുറന്നു തരുന്നത്. അത് ഇന്ന് സാധാരണ പൂട്ടൊക്കെ ഇട്ട് പൂട്ടിയിട്ടുണ്ട്. അപ്പം അതിലും കാണാൻ കുറേ പഴയ ആ രീതിയിലുള്ള കുറേ തുറക്കുന്ന രീതിയിലുള്ള വലിച്ച് തുറക്കുന്ന സംഭവങ്ങളും കാര്യങ്ങളും എല്ലാം നമുക്ക് കാണാൻ പറ്റും. അപ്പം അതിൻ്റെ തടി തന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കുമ്പം ആ ഡോറയിലുള്ള കുറേ ഇത് ഏതാണ് ആ വർക്കുകളും കാര്യങ്ങളും എല്ലാം ആ വലിയ തടി വലിപ്പം എല്ലാം ആ ഒരു പഴയ ആ തടിക്കൊന്നും ഇന്നും ഒരു കുഴപ്പമില്ലെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ കരിങ്കലണ്ടിരിക്കുന്ന ഒരു ഫീലാണ് കേട്ടോ. ആ രീതിയിൽ തന്നെ ആ കളറും കാര്യങ്ങളും എല്ലാം നമ്മൾ നോക്കുമ്പോഴും അത്ര ഒരു കട്ടിയിൽ ഒരു ചെതൽ പോലും പിടിക്കാതെ നല്ല മനോഹരമായിട്ട് അവർ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ഇന്ന് ഇവിടെ വന്നപ്പം നമ്മൾ ഇന്നലെ ഒന്ന് വന്നായിരുന്നു നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. അപ്പം ഇന്ന് വന്നപ്പോഴും ഇതിൻ്റെ ആൾക്കാരെ നമ്മൾ കണ്ടില്ല. കാരണം ഇവിടെ കണ്ടത്തിലൊക്കെ ആൾക്കാർ കാണും എന്നാണ് ഇന്നലെ വന്നപ്പോൾ നമുക്ക് കിട്ടിയ അറിവ്. അപ്പോൾ അതുകൊണ്ടുകൂടെ പ്രതീക്ഷയാണ് നമ്മൾ ഇന്ന് ഒരു തുറന്ന് കാണാൻ പറ്റുമല്ലോ എന്നൊക്കെ ഓർത്താണ് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നത്. പക്ഷേ നമുക്ക് തുറന്ന് കാണാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നീട് സാഹചര്യത്തിൽ നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഷോർട്ട് വീഡിയോ നമുക്ക് ചെയ്യാം, അകത്തെ കാഴ്ചകളൊക്കെ കാണിക്കാം. അപ്പോൾ എന്തായാലും ഡോറും കാര്യങ്ങളൊക്കെ ഇതാണ് കേട്ടോ. നല്ല കട്ടിയുള്ള വാതില്, വാതിൽപ്പടി, മറ്റേ നമ്മുടെ ഏതാണ് എല്ലാ കാര്യങ്ങളും. അപ്പം ബാക്കി കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. നെല്ലറയുടെ പുറത്തെ കാഴ്ചകൾ കാണുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ഈ തറയുടെ അടിയിൽ ഒരു അറയുണ്ടെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു. ആ അറ ഇത് ഈ കാണുന്നതാണ് കേട്ടോ. ഞാൻ അകത്തെ കാഴ്ചകൾ കാണിക്കാം. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു 5 അടിയോളം താഴ്ചയുള്ള അറ ആയിരുന്നു എന്നാണ് ഒരു ചേട്ടൻ നമ്മളോട് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ മണ്ണെല്ലാം നിറഞ്ഞ് അത് പതുക്കെ മണ്ണ് നിറഞ്ഞ് നിറഞ്ഞ് വന്നതാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിന്റെ ഉപയോഗം എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ നെൽവിത്തൊക്കെ കൊണ്ടുപോയി ഇതിന്റെ അടിയിലാണ് സൂക്ഷിച്ചിരുന്നത്. അതായത് ഈ തറ സിമെന്റ് ഒക്കെ ഉള്ള ഭാഗത്ത് നെൽവിത്ത് ഇട്ട് കഴിഞ്ഞാൽ നെൽവിത്ത് മുളയ്ക്കും, അവിടെ കിടന്ന് മുളയ്ക്കുമായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ തടിയുടെ മേളിൽ ഇട്ട് കഴിഞ്ഞാൽ നെൽവിത്ത് മുളയ്ക്കത്തില്ല എന്നാണ് ഇന്നലെ വന്നൊരു കർഷകൻ ചേട്ടൻ നമ്മളോട് പറഞ്ഞത്. അപ്പം അദ്ദേഹം പറഞ്ഞതുപോലെ അപ്പം അതുകൊണ്ട് ഇതിന്റെ അകം ശരിക്കും പറഞ്ഞാൽ ഫുള്ള് തടി കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം ആ തടിയുടെ അകത്തോട്ട് ഈ ഒരു അറയുടെ അകത്തേക്കായിരുന്നു നെൽവിത്തൊക്കെ സംഭരിച്ചു വെച്ചിരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ അങ്ങേ വശത്തും ഈ നെല്ലറയുടെ അപ്പുറത്തെ സൈഡിലും ഇതുപോലെ തന്നെ ഒരു അറയുണ്ട്. അപ്പം ഈ രണ്ട് അറയും, ഇത് രണ്ടും ഒറ്റ അറയല്ല, നടുക്ക് വെച്ച് ഇത് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം ആ സൈഡിലെ കാഴ്ചകൾ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ കാണിക്കാം കേട്ടോ. അപ്പം എന്തായാലും ഇതാണ് ഇവിടുത്തെ ഈ ഒരു അറയുടെ ഉദ്ദേശങ്ങളും കാര്യങ്ങളും എല്ലാം.
നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് ഇവിടെ കിടക്കുന്നുണ്ടോ, മൊത്തം ലേസിൻ്റെ പാക്കറ്റും കുപ്പികളും സിഗരറ്റ് പാക്കറ്റ്സും എല്ലാം ഫുള്ള് അതിൻ്റെ അകത്തിട്ട് അത് ഓരോരുത്തരിങ്ങനെ മൊത്തം മലിനപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പം എന്തായാലും ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ബാക്ക് സൈഡിലേക്ക് പോകുന്നത് ഇത് ഇതിലെയാണ്. ബാക്ക് സൈഡിൽ നമ്മൾ പോവാണ് ഇവിടുത്തെ കാഴ്ച കാണാൻ വേണ്ടി. ബാക്ക് സൈഡും നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഫ്രണ്ടിൽ കണ്ട പോലെ തന്നെ മനോഹരമായ ചെങ്കല്ല് കൊണ്ട് ഉണ്ടാക്കിയ തൂണ്. ബാക്ക് സൈഡിലും ഏകദേശം 6 തൂണോളം ഉണ്ട്. മേടയിൽ നെല്ലറയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിനോട് ചേർന്ന് തന്നെ പറയേണ്ട ഒരു മനോഹരമായൊരു സംഭവമുണ്ട്. അതായത് ഈ നെല്ലറയോട് ചേർന്ന് തന്നെ ഈ പുറകുവശം ചേർന്ന് ഒഴുകുന്ന മനോഹരമായൊരു ചെറിയൊരു തോടുണ്ട്. ആ തോടിന്റെ പേരാണ് പൊന്നൊഴുകും തോട്.
അതെ, പൊന്നൊഴുകുന്തോളെന്ന് പറയും.
പൊന്നൊഴുകും തോട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിൽ ചെറിയൊരു കഥയുണ്ട്. അതായത് പണ്ട് ഇതിലെ ഒരു ചെമ്പിൻ്റെ അകത്ത് നിറയെ പൊന്ന് ഒഴുകി വന്നു എന്നാണ് പറയുന്നത്. അപ്പം അത് ഇവിടെ ഈ പാടത്ത് പണിയെടുത്തുകൊണ്ടിരുന്ന ഒരു കർഷകൻ അത് കാണുകയും പുള്ളി അന്ന് തല വെക്കുന്ന സാധനമുണ്ട് പാളത്തൊപ്പി, അറിയോ? അപ്പൊ ആ പാളത്തൊപ്പിയിൽ പുള്ളി ആ ചെമ്പൊഴുകി വരുന്ന കണ്ടിട്ട് ആ പാളത്തൊപ്പിക്കകത്ത് പുള്ളി ഒരു ആ തൊപ്പി നിറയെ സ്വർണം ഇങ്ങനെ കോരി ഇങ്ങെടുത്തു.
ആ.
അപ്പം ആർക്കാണുള്ള ആർത്തി ഉണ്ടല്ലോ, നിനക്കും ആർത്തിയില്ലേ? അപ്പൊ അതുകൊണ്ട് പുള്ളിക്ക് ഏതാ ഭക്ഷണത്തോടുള്ള ആർത്തി, ഓക്കെ.
എനിക്ക് ഭക്ഷണത്തോട് എനിക്ക് ഭക്ഷണത്തോടുള്ളൂ.
എന്നിട്ട് അപ്പം അത് പുള്ളി ഇങ്ങനെ കോരി ഇങ്ങെടുത്തു. പക്ഷെ പുള്ളിക്ക് അത് പോരാ എന്ന് തോന്നിയത് കൊണ്ട് തന്നെ പുള്ളി നോക്കിയപ്പം ആ ചെമ്പ് പിന്നെ ഒഴുകി ഇങ്ങനെ വരുന്നുണ്ട്, അടുത്തോട്ട് വരുന്നുണ്ട്. അപ്പം ആർക്കായാലും തോന്നുമല്ലോ പോരാ, കുറച്ചുകൂടെ എടുക്കാൻ തോന്നൂലേ. അപ്പൊ അതുകൊണ്ട് പുള്ളി എന്ത് ചെയ്തു, ആ തൊപ്പിക്കകത്തുണ്ടായിരുന്ന സാധനം എടുത്ത് പിന്നെ എടുത്ത് ചെമ്പിലോട്ടിട്ടു.
ചെമ്പിട്ടു.
എന്നിട്ട് ചെമ്പോടെ എടുക്കാൻ തോർത്തു.
ആ.
അപ്പം തൊപ്പിയിലുണ്ടായിരുന്ന സ്വർണ്ണം എടുത്ത് ചെമ്പിലോട്ടിട്ടു. എന്നിട്ട് ചെമ്പോടെ പൊക്കാൻ തോർത്തു.
ഉം.
പക്ഷെ പുള്ളി അടുത്ത് എന്തെങ്കിലും ചെമ്പ് താന്നുപോയി.
ആ.
എന്നിട്ട് ചെമ്പ് ഒഴുകിപ്പോയി. അപ്പൊ പുള്ളിക്ക് കിട്ടിയതും കൂടെ പോയി. അപ്പൊ ആ ചെമ്പ് ഒഴുകിപ്പോയിട്ട് ചെന്ന് കിടക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭരണങ്ങാനത്തുള്ള പാലാ മീനച്ചിലാറിന്റെ ഒരു ഭാഗത്ത് ശ്രീകൃഷ്ണന്റെ ആ ഒരു അമ്പലത്തിനോട് ചേർന്ന്, അതായത് ഈ പുഴ ചെന്ന് ഈ തോട് ചെന്ന് അവസാനിക്കുന്ന ഭാഗത്ത് ആ സ്വർണം ഇന്നും, അതേ ചെമ്പിന്റെ അത് ശ്രീകൃഷ്ണൻ ഇന്നും സൂക്ഷിക്കുന്നു എന്നൊക്കെയാണ് ഐതിഹ്യം പറയുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ഇതിൽ നിന്ന് പിടിക്കാൻ പറ്റുന്ന ഒരു പാഠം തന്നെയാണ്
ആഗ്രഹമാ.
അത്യാഗ്രഹം ആപത്താണ്. ഓക്കെ, അപ്പൊ അത്രയുള്ള സംഭവം. അപ്പം ഈ തോടിന്റെ പേരാണ് പൊന്നൊഴുകും തോട്. അപ്പം അതുപോലെ തന്നെ പൊന്നൊഴുകും തോടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന ഓരോ തൂണും, ഈ കാണുന്ന ചെങ്കല്ലുകൊണ്ട് നിർമ്മിച്ച ഓരോ തൂണും നിർമ്മിച്ചിരിക്കുന്നത് എവിടുന്നാണെന്നറിയോ? ഈ തോട് വെട്ടാൻ വേണ്ടി, അതായത് ഈ തോട് വെട്ടിയപ്പോൾ കിട്ടിയ ചെങ്കല്ല് ഉപയോഗിച്ചാണ് ഈ കാണുന്ന തൂണുകളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം 16 തൂണുകളുണ്ട് അത് മൊത്തം നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് ഇന്നലെ കണ്ട നമ്മുടെ കർഷകൻ ചേട്ടൻ നമ്മളോട് പറഞ്ഞത്. അപ്പം അതുപോലെ തന്നെ നേരത്തെ ഈ തോട് ഒഴുകിക്കൊണ്ടിരുന്നത് ഈ പാടത്തിൽ, നമ്മൾ നേരത്തെ കണ്ട പാടത്തിന്റെ നടുവിലൂടെയാണ് ഈ തോട് ഒഴുകിക്കൊണ്ടിരുന്നത്. അപ്പം അവിടെ കൃഷിയുടെ ആവശ്യത്തിന് വേണ്ടി അത് നല്ല ഇതൊക്കെ ആക്കി പാടമൊക്കെ ആക്കി എടുത്ത സമയത്ത് അവർ തോട് ഇതിലെ മാറ്റി വെട്ടുകയായിരുന്നു. അപ്പം മാറ്റി വെട്ടിയപ്പം അതിൻ്റെ അന്ന് കിട്ടിയ ആ ചെങ്കല്ല് ഉപയോഗിച്ചാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ കാണുന്ന തൂണുകളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്.
ഇത് ഈ കാണുന്ന ചെറിയൊരു പാലം കണ്ടോ? അപ്പം ഇതിൻ്റെ താഴെ കൂടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പൊന്നൊഴുകുന്തോട് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പാടശേഖരം. അപ്പം ഇവിടെ പണിയെടുത്തുകൊണ്ടിരുന്ന കർഷകനാണ് ആ സ്വർണം കിട്ടിയത്, അല്ലെങ്കിൽ കോരിയെടുക്കാൻ ശ്രമിച്ചത് എന്നൊക്കെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കഥയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പം ഈ കാണുന്നതാണ് പൊന്നൊഴുകും തോട്. പൊന്നൊഴുകും തോട് നല്ല തെളിനീര് എപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുന്ന മനോഹരമായ ചെറിയൊരു അരുവിയാണ്. അപ്പം അതുപോലെ തന്നെ ഇതുണ്ടോ നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മുടെ മേടയിൽ നെല്ലറയോട് ചേർന്ന് ബാക്ക് സൈഡ് ചേർന്ന് ഒഴുകുന്ന മനോഹരമായ നമ്മുടെ പൊന്നൊഴുകും തോട് നമുക്ക് കാണാൻ പറ്റും. നല്ല തെളിനീര് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. അതുപോലെ തന്നെ ഇതേ ആ കല്ലൊക്കെ വെട്ടിയെടുത്ത ആ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് വെട്ടിയെടുത്ത ഒരു ഭാഗമൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു മനോഹരമായൊരു പ്രകൃതിരമണീയമായ സ്ഥലം തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ വിളക്കുമാടം ഗ്രാമത്തിലെ ഈ ചെറിയ ഒരു നമ്മുടെ kalppura. നെല്ലറയുടെ പുറകുവശത്തേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് രണ്ട് തടിയിൽ തീർത്ത ജനലാണ്. അതൊക്കെ നല്ല കട്ടിയുള്ള തടിയിൽ ആണ് പണിത് വെച്ചിരിക്കുന്നത്, നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ ഒരെണ്ണമുണ്ട്. അങ്ങനെ പ്രധാനമായിട്ടും രണ്ട് ജനലാണ് ബാക്ക് സൈഡിൽ അവർ ഇവിടെ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു അങ്ങേ സൈഡിൽ ഇതുപോലെ തന്നെ വേറൊരു അറയുണ്ട് ആ സൈഡിൽ. അപ്പം അതിൻ്റെ അത് ലെഫ്റ്റ് സൈഡിലാണ് നമ്മൾ അറ കണ്ടതെങ്കിൽ ഇത് റൈറ്റ് സൈഡിൽ ഇതുണ്ടോ അതിൻ്റെ ഇങ്ങേ സൈഡിൽ ചേർന്ന് മറ്റൊരു അറയും കൂടെയുണ്ട്. അപ്പം അതിൻ്റെ അകത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സെൻട്രി വെച്ച് പാർട്ടിഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെയും മദ്യക്കുപ്പികളും അതുപോലെ ഒത്തിരി വേസ്റ്റ് സാധനങ്ങളെല്ലാം ഇതിൻ്റെ അകത്തേക്ക് ഓരോരുത്തർ നിക്ഷേപിച്ചിട്ടുണ്ടോ. അപ്പോൾ എന്തായാലും വളരെ ദയനീയമായ കാഴ്ചകളും സംഭവങ്ങളുമാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നത്. സിഗരറ്റ് പാക്കറ്റ്സ് സംഭവമെല്ലാം കിടപ്പുണ്ട്. നിങ്ങൾ വരുന്നവർ ദയവ് ചെയ്ത് ഇങ്ങനൊന്നും ചെയ്യാതിരിക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെ ഇത്രയും പുരാതനമായൊരു സാധനം നമുക്ക് നശിപ്പിക്കാൻ എളുപ്പമാണ്, നിർമ്മിച്ചു വെക്കാനാണ് പാട്. അപ്പം എല്ലാവരും ഇവിടെ കാഴ്ചക്കാരായിട്ട് വരുന്നവരും അല്ലെ ഇങ്ങനെ മോശമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വരുന്നവരെല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് കേട്ടോ ഇത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പൂർണ്ണമായിട്ടും തടി കൊണ്ടൊക്കെ നിർമ്മിച്ച ആ ഒരു മേൽക്കൂരയും ഭാഗങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് ഈ കാണുന്ന ഭാഗത്തുണ്ടല്ലോ, ഇവിടെ ഒരു നേരത്തെ ഒരു ഡോറുണ്ടായിരുന്നു. അതിനോട് ചേർന്ന് തന്നെ ഒരു ഗോവണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നേരത്തെ ഇവർ പൂർണ്ണമായിട്ടും ഇത് തുറന്ന് വരുന്ന കാഴ്ചക്കാർക്കെല്ലാം കാണാൻ പറ്റുന്ന രീതിയിൽ ഫുൾ ഓപ്പൺ ആയിരുന്നു എല്ലാ സമയത്തും. അപ്പോൾ അതുകൊണ്ട് തന്നെ വരുന്ന ആൾക്കാർ കയറി മിസ്യൂസ് ചെയ്യാൻ തുടങ്ങിയത് കൊണ്ട് തന്നെ അവർ ഈ ഭാഗത്തുള്ള ഗോവണി എടുത്ത് മാറ്റുകയും ഇവിടെ പൂർണ്ണമായിട്ടും തടി വെച്ച് അടയ്ക്കുകയുമാണ് ചെയ്തത്. അപ്പം അതിൻ്റെ ഒരു കാഴ്ചയും വിശേഷമാണ് നമുക്ക് ഈ ഭാഗത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് കേട്ടോ.
ഈ മേളിൽ കാണുന്ന ഈ തടി കൊണ്ട് നിർമ്മിച്ച ഈ ഭാഗത്തിരുന്ന് കഴിഞ്ഞാൽ ചുറ്റുവട്ടത്തുള്ള നമ്മുടെ നെൽപ്പാടങ്ങൾ മൊത്തം കാണാമായിരുന്നു. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് കർഷകരൊക്കെ പണിയെടുക്കുന്നുണ്ടോ, അപ്പം എങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ഇതിന് മേളിൽ ചുറ്റുവട്ടവും ഈ നാല് സൈഡിലും ഇതുപോലെ തന്നെയാണ് പണിതിരിക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ നല്ലൊരു വ്യൂ ആണ് അതിന് മേളിൽ നമുക്ക് കിട്ടുന്നത്. എന്തായാലും ഇന്ന് നമുക്ക് അത് കയറി കാണാനുള്ള ഭാഗ്യം കിട്ടിയില്ല. അതുപോലെ ഒത്തിരി ആൾക്കാരാണ് ദിവസവും ഇവിടെ ഇത് കാണാൻ വേണ്ടി. ഞങ്ങളിപ്പം ഇവിടെ വന്ന സമയത്ത് തന്നെ കുറേ ആൾക്കാർ, നമുക്ക് ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ ഒത്തിരി നേരം നമ്മൾ വെയിറ്റ് ചെയ്തിട്ടോ അവിടെ എടുക്കാൻ പറ്റുന്നത്. കാരണം ഓരോരുത്തർ വരുന്നു, വണ്ടി കൊണ്ടിടുന്നു, ഒത്തിരി ആൾക്കാരൊക്കെ വരുന്നതുകൊണ്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം നേരത്തെ പറഞ്ഞ ഇത്രയുള്ള സംഭവം. ഇതിന് മേളിലുള്ള ഈ തടി കൊണ്ട് നിർമ്മിച്ച് ഈ ഭാഗത്തിരുന്ന് കഴിഞ്ഞാൽ അതും ഒരു ചുറ്റുപാടും ഒരു വരാന്തയും കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ നാല് വശത്തും. അപ്പം അവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ നെൽപ്പാടം പൂർണ്ണമായിട്ടും നല്ലൊരു വ്യൂ നമുക്ക് കിട്ടും മേളിൽ നിന്ന് കഴിഞ്ഞാൽ. അപ്പോൾ മേടയിൽ നെല്ലറയുടെ കാഴ്ചകളും വിശേഷങ്ങളും അടങ്ങിയ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ മനോഹരമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ ബൈ ബൈ.